അകത്തോട്ട് കയറ്റിയിട്ടുണ്ടോ? അകത്തോട്ട് കയറ്റിയിട്ടുണ്ടോ?
അയ്യോ, അതൊക്കെ മോശമല്ലേ?
മോശമാണ്. എന്നാ സാർ ഒരു കാര്യം ചെയ്യ്, വല്ല സ്റ്റാർ ഹോട്ടലെങ്ങാനും പോയി കഴിക്ക്.
പുറത്താണോ? അകത്തേക്കൊന്ന് ചേട്ടൻ ചെറുതായിട്ടൊന്ന് കയറ്റി കഴിഞ്ഞാൽ നന്നായിരിക്കും തോന്നുന്നു.
മനസ്സിലായി. എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
അകത്തേക്കൊന്ന് ചേട്ടൻ ചെറുതായിട്ടൊന്ന് കയറ്റി കഴിഞ്ഞാൽ നന്നായിരിക്കും തോന്നുന്നു.
നീ നാളെ അവനൊരു ചെറുക്കനുണ്ടാവുമ്പോ അതിന്റെ കൂടെ കളിക്കാൻ പറ്റുന്നേ. എടാ മുതുകാളെ, നിനക്ക് ഇതിൽ നിന്ന് എന്ത് സുഖം കിട്ടുന്നത്? ഏ?
എന്നാ ഞാനൊന്ന് പൊക്കോട്ടെ. കണ്ടത് എവിടെയാണെന്ന് പറഞ്ഞു എനിക്ക്. ചെല്ലു മക്കളെ നിങ്ങള്.
പെണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ. എന്റെ കൊക്കിന് ജീവനുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറാ നിന്നെ ഇറക്കി വിടണി. എന്റെ അമ്മായിയമ്മടെ.
അകത്തോട്ട് കയറ്റിയിട്ടുണ്ടോ? അവിടെ അടുത്ത സിനിമ തുടങ്ങുന്ന സമയമായി. ചെല്ലത്തില്ലെങ്കിൽ പ്രശ്നമാണ്. Okay, thank you, thank you.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ? ഇനി പോവല്ലോ.